അയ്യോ ഞാൻ പറഞ്ഞില്ല ഇതെല്ലാം ഗുരുത്വത്തിൽ ഊന്നിയുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇനി അത് പറഞ്ഞാൽ ചിലർക്ക് പൊട്ടാൻ തുടങ്ങും പിന്നെ അതിന് മരുന്ന് കഴിക്കാൻ നടക്കാനൊന്നും എനിക്ക് വയ്യ അതുകൊണ്ടാണ് താങ്ക് യു ഞാനൊന്ന് ജീവിച്ചോട്ടെ മാഡം ആ വഴിന്ന് മാറി അല്ലെങ്കി ഇനി അടുത്ത കേസ് ഉണ്ടാക്കാനുള്ള വഴി നോക്കി നടക്കുകയാണ് ഞാനൊന്ന് ജീവിച്ചോട്ടെ മാഡം ആ വഴിന്ന് മാറി എനിക്ക് അല്ലെങ്കിൽ ഇനി അടുത്ത കേസ് ഉണ്ടാക്കാനുള്ള വഴി നോക്കി അടക്കാണ് എൻ്റെ ലിബേർട്ടി നിങ്ങൾ ചോദ്യം ചെയ്യരുത് ഇത് പ്രൈവറ്റ് ബസിറ്റാണ് ഞാൻ ഈ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമല്ല അതുകൊണ്ട് എൻ്റെ സമയ ക്രമീകരണം എല്ലാം തെറ്റിപ്പോവും രണ്ട് മിനിറ്റിൽ വിടുന്ന വേഗം ഏ അല്ല അതൊക്കെ പാർട്ടിക്കാർ ചെയ്യുന്നുണ്ട് ആ അല്ല ഞാൻ പറഞ്ഞല്ല അതല്ല ഇതെൻ്റെ പ്രൈവറ്റ് വിസിറ്റ് ആണ് എനിക്ക് അരുവിത്ര പള്ളിയിൽ പോകണമെന്നുള്ളത് നേർച്ചയായിരുന്നു അതിന് ഇന്നലെ കൊട്ടിക്കലാശം കഴിഞ്ഞ് എത്തണമെന്ന് വിചാരിച്ചു വന്നു ആ കൂട്ടത്തിൽ നടക്കും നല്ല പ്രതീക്ഷയാണ് ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എങ്ങോട്ടെടുക്കണം ഞാൻ എത്ര ദിവസമായിട്ട് പറയുന്നു ഞാൻ ഇങ്ങോട്ടെടുത്തിരിക്കയാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അവിടെ ആരുണ്ടെന്ന് നിങ്ങൾ അന്വേഷിക്കും നിങ്ങൾ സാർ ഞങ്ങൾക്ക് ഇതൊന്നും അല്ലാതെ ജീവിക്കാൻ അവകാശം ഇല്ലേ ഞങ്ങൾ ഒന്ന് മനുഷ്യരായിട്ട് ജീവിച്ചോട്ടോ സാർ നിങ്ങൾ ഞങ്ങളെ ആ വഴിക്ക് എന്നാണ് വലിച്ചഴക്കാതെ അത് പറഞ്ഞോട്ടെ അത് രാഷ്ട്രീയം ഇത് രാഷ്ട്രീയമല്ല വെരി പേഴ്സണൽ വെരി പേഴ്സണൽ അയ്യോ അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ നിങ്ങൾ ഈ പോലീസുകാർ ചോദ്യം ചെയ്യുന്ന പോലെ ചെയ്യാതെ ഇല്ലെങ്കിൽ പറ നിങ്ങൾ പോലീസുകാരാണ് പോലീസുകാർക്ക് വേണ്ടി വന്നിരിക്കുകയാണെന്ന് പറയാം ഐ കോട്ട് ബി ടു ആൻസർ എ പ്രൈവറ്റ് ഐ ടോൾഡ് യു വെരി പ്രൈവറ്റ് ഞങ്ങക്ക് ഞങ്ങക്ക് ജീവിക്കാൻ അവകാശമില്ലേ കാപ്പി കുടിച്ചു നിങ്ങക്ക് ഈ സമയത്ത് പോലെ കാപ്പി പിടിച്ചുടേ ഞാൻ കാപ്പി പിടിച്ചു അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്ന് പ്രാതലിനാണ് വിളിച്ചത് പ്രാതല് കഴിച്ചു അത്രേ ഉള്ളു ലഞ്ചൊക്കെ ഇങ്ങനെ പോന്ന വഴിക്കേ അയ്യോ ഞാൻ പറഞ്ഞില്ലേ ഇതെല്ലാം ഗുരുത്വത്തിൽ ഊന്നിയുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇനി അത് പറഞ്ഞാൽ ചിലർക്ക് പൊട്ടാൻ തുടങ്ങും പിന്നെ അതിന് മരുന്ന് കഴിക്കാൻ നടക്കാനൊന്നും എനിക്ക് വയ്യ അതുകൊണ്ടാണ് താങ്ക് യു ഞാനൊന്ന് ജീവിച്ചോട്ടെ മാഡം ആ വഴിന്ന് മാറി നീക്കാം അല്ലെങ്കി ഇനി അടുത്ത കേസ് ഉണ്ടാക്കാനുള്ള വഴി നോക്കി നടക്കുകയാണ്